ഇനി കഴിയുകയുമില്ല.
അമ്മ എന്നാൽ അരകല്ല്, അമ്മ എന്നാൽ അമ്മിന്റെ കല്ല്. കുഞ്ഞുണ്ണി കവിതയാ, നമ്മുടെ കുഞ്ഞുണ്ണിയുടെ അല്ല. പൊക്കമില്ലായ്മയാണ് എന്റെ പൊക്കം എന്ന് പാടിയ സാക്ഷാൽ കുഞ്ഞുണ്ണി മാഷിന്റെ കവിത. പൊക്കമില്ലായ്മയാണ് എന്റെ പൊക്കം. അയ്യോ,
അതെ, ഞാൻ ചുമക്കുന്ന ഈ ശ്വാസം മുട്ടലും ഈ കത്താത്ത വിറകിന്റെ പുക അടിച്ചിട്ടാണെന്ന് പറയാം. അതിനെന്തിനാ ഇങ്ങനെ ഏറ്റു പിടിക്കുന്നത്?
ഈ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണെന്നൊക്കെ പറയണത് വെറും തട്ടിപ്പാടി. ദേ ഇവിടെ ഒരു പാറക്കല്ലിരിക്കുന്നത് മാതിരിയാ എനിക്ക് തോന്നണത്. അല്ല പിന്നെ മോഞ്ചിയ വീട് പിന്നെ പിന്നെ
അയ്യോ, എന്തിനാ കാണുന്നത്? ചുട്ട് പൊള്ളും വരെ വലി, ബാക്കി കൂടി ചുമക്കാണല്ലേ.
ബംഗാളി ഉണ്ടടി, കത്തിച്ചാൽ ചൂട്ട് ചക്ക മാതിരി കത്തും.
ഈ നാശം കയ്യിലില്ല, നീ
എടുത്ത യൂണിയൻകാർ വരും.
ആ പിന്നല്ലേ.
കൊണ്ട് മാത്രമല്ലേ പെണ്ണെ ചുമക്കണത്. പണ്ട് നിന്റെ അച്ഛനും ആങ്ങളമാരും അവരുടെ കൂലിപ്പട്ടാളമൊക്കെ ചേർന്ന് തന്ന സമ്മാനം ഏ ഇവിടെ ഇങ്ങനെ കരിക്കല്ലിച്ച് കിടപ്പുണ്ട്. ചിലപ്പോ ചിലപ്പോ ഉള്ളിലുള്ളതെല്ലാം കൂടി പറഞ്ഞു പോരുന്നത് പോലെ ഒരു തോന്നല. മാണിക്യമംഗലത്തെ സീതമ്മയെ സ്നേഹിച്ച തെങ്ങ് കയറ്റ തൊഴിലാളി മഹാദേവന്റെ മകൻ ചന്ദ്രപ്പന്റെ ജീവിതം പറഞ്ഞ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേര് പറയും, അയ്യോ ദാരിദ്ര്യമെന്ന്. ദാരിദ്ര്യം നമ്മുടെ വീട്ടിൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ സ്നേഹത്തിനും ഞാൻ കൊണ്ട് ഇടിക്കുമില്ലെന്ന് പറഞ്ഞ ഈ പിള്ളേര് വിശ്വസിക്കുവോ? ആ പക്ഷേ നമ്മുടെ സ്നേഹത്തിന് സത്യവും ശക്തിയും ഉണ്ടായിരുന്നില്ല പെണ്ണേ. ആ അതുകൊണ്ടാ നിന്റെ അച്ഛനും ആങ്ങളമാരും കണ്ടെത്തിയ വരന്റെ മുന്നിൽ വെച്ച് നീ കൈ പിടിച്ചിറങ്ങി വന്നത്.
ഇടി ഉരുമ്പട്ടോളെ, തന്തയ്ക്ക് പറക്കായിക കാണിച്ച വെട്ടിയെരിഞ്ഞു വാഴയ്ക്ക് വളവാക്കും ഞാൻ.
സീതമ്മ സ്നേഹിച്ചത് ആളൊരുത്തനെയാ. അതുകൊണ്ടാ നിങ്ങളൊക്കെ കൂടി തല്ലിച്ചതച്ചിട്ടും എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ ചന്ദ്രൻ ഇവിടെ എത്തിയത്.
പിന്നെ കാരണവരെ, എന്നെയോ ഇവളെയോ തടയാൻ ശ്രമിച്ച മൂപ്പിന്നിന് കർമ്മം ചെയ്യാൻ സ്വന്തം മകനുണ്ടാവില്ല. വെട്ടുകത്തി പിടിച്ച തഴമ്പ് ആ കയ്യിലുള്ളതിനേക്കാൾ ഈ ചന്ദ്രപ്പന്റെ കയ്യിലുണ്ട്.
നിർത്ത്. എങ്ങോട്ടാണെന്ന് വെച്ച പൊയ്ക്കോടി. ഈ മാണിക്യമംഗലത്തെ ശേഖരൻ നമ്പ്യാർക്ക് ഇനി ഇങ്ങനൊരു മകളില്ല. ജീവിച്ചിരിക്കുന്ന നിനക്ക് ഒരു തിലോദകം നടത്തി ഇറക്കി വിടുകയാ ഞാൻ. ഒന്നോർത്തോ നീ, കാലം ഇനി ഉരുളും. നാളെ നീ ഒരമ്മയാകും. നിന്റെ മാതാപിതാക്കളുടെ ശാപത്തിന്റെ ആകെ തുകയായിരിക്കും നാളെ ഇവനാൽ നിനക്ക് ജനിക്കാൻ പോകുന്ന നിന്റെ സന്തതികളെല്ലാം.
അമ്മച്ചി.
അകത്തെ എന്ന ചോറ് മുഴുവനും തീർന്ന്. കുഞ്ഞുണ്ണി തിന്നതാ, എന്നാലും പിന്നെ പിന്നെ അങ്ങ് വിശക്കും.
എന്തിനായി ദൈവം ഈ കുപ്പത്തൊട്ടിലേക്ക് ഇങ്ങനെ ഒരു തീറ്റിപ്പണ്ടാരത്തെ ഇട്ടു തന്നത്? അന്നാ ചായ കിടക്കാനും പറഞ്ഞത് ഓർമ്മയുണ്ടോ? തിന്നാൻ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ വളർത്തരുതെന്ന്. അതിനർത്ഥം കൊന്നു കളഞ്ഞേക്കാൻ. ഓരോ കല്യാണ വീടുകളിൽ മിച്ചം വരുന്ന ചോറും കറികളും ഇവിടെ ഇവന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന് തള്ളുന്നത് കാണുമ്പോ തൊലി ഒഴുകി പോവുക. ചത്ത തൊലയുന്നില്ലല്ലോടി നിന്റെ മോൻ. ഓ
ഇവൻ ചത്താല് എന്റെ കുഞ്ഞുണ്ണി ഇല്ലാതായാല് ചന്ദ്രൻ മനസ്സമാനം കിട്ടുമോ? വിശക്കുമ്പോ ഒരു നേരത്തെ അന്നം ചോദിക്കുന്നത് അത്ര വലിയ നാണക്കേടാണോ? എന്റെയും ചന്ദ്രന്റെ പേരുകളുടെ അക്ഷരങ്ങൾ ചേർത്ത് ഇവന് സതീന്ദ്രൻ പേരിട്ടത് ചന്ദ്രനാ. കുഞ്ഞുണ്ണി എന്നൊരു വിളിപ്പേരും. രണ്ടാൺമക്കൾ സതീന്ദ്രനും ഹരീന്ദ്രനും. സതീന്ദ്രൻ എന്ന ഇവന്റെ പേര് ചന്ദ്രന് ഇപ്പൊ ഓർമ്മയുണ്ടോ? അതെങ്ങനാ? അല്ലെങ്കിലും ഇത്തരം ജന്മങ്ങൾക്ക് ചേരുന്ന പേരുകൾ കുഞ്ഞുണ്ണി, മണ്ണുണ്ണി എന്നൊക്കെയാണല്ലോ. നിന്റെ മോൻ, നിന്റെ മോൻ, നമ്മുടെ മോനാ. വരമായി കിട്ടിയ വിശപ്പുമായി എന്റെ വയറ്റിൽ വന്ന് പറഞ്ഞ നമ്മുടെ പൊന്ന മോൻ.
സീതാവതി തന്നെ കഥയുന്നു. പാവം വിശന്നിട്ടാ. കഥ എന്താട്ടോ, നമുക്ക് സോമന്റെ ചായക്കടയിൽ പോയി പത്ത് എത്തി തിന്നാം. വാ അമ്മച്ചി, വാ വാ.
അതെ, അതച്ഛൻ മോനെ നാളെ കൊണ്ടുപോയി വാങ്ങിത്തരും. ഇപ്പൊ അമ്മ അടുക്കളയില് പല ശനുമൊളി കപ്പ ഒഴുങ്ങിയത് മുളക് ചമ്മന്തി വെച്ചിട്ടുണ്ട്. എന്റെ മക്കൾ അത് പോയി എടുത്ത് കഴിച്ചു.
അച്ചോ, അത് തിന്നു തീരുമ്പോ കുഞ്ഞുങ്ങൾക്ക് പിന്നെ വിശക്കൂലേ.
അപ്പോഴേക്ക് അമ്മ കഞ്ഞി ഉണ്ടാക്കി തരാടാ.
Thank you Chandra, നിനക്കും thank you. ഞാൻ ഇന്ന് കപ്പയും ചമ്മന്തി പുഴുക്കും എല്ലാം കൂട്ടി കുഴച്ച് തിന്നു.
ആ ചന്ദ്രേട്ടാ, ഞാൻ ഈ വെള്ളം എടുത്ത് മറയിൽ വെക്കാം. തണുത്ത വെള്ളത്തിലുള്ള കുളി ഇനി വേണ്ട. അതുകൊണ്ട് ഈ ചുമയും ശ്വാസം കൊണ്ടൊന്നും വിട്ടു മാറാത്തത്.
ഓ അല്ലെങ്കിൽ
ആ പിന്നെ ആ ബീഡി എടുത്ത് വലിച്ചേക്കാം.
നീ ആരാടി എന്നെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഉപദേശിക്കാൻ? ജില്ലാ കളക്ടറാ. ആ വീട് വലി, ബാക്കിയെല്ലാം തലഞ്ഞു കിടക്കുക. നീ നിന്റെ പണി നോക്കടി പുല്ല്. അതെ, ഞാനിന്ന് പുറത്തേക്ക് പോവുക.
കുളിക്കുന്നില്ലേ?
ഓ, ഇനി അടുത്ത ആഴ്ചക്കാരും കുളിക്കാം. ആഴ്ച കുട്ടി തന്നെ. ഹലോ സാറേ, എങ്ങോട്ടാ? ഇനിയും വല്ലവന്റെ അടുക്കള കഴിഞ്ഞിട്ട് വരാൻ പോവുകയാണോ? ഏ, ഞാനൊരു കാര്യം പറയാം. അടങ്ങി ഒതുങ്ങി ഇവിടുത്തെ കൂരയ്ക്കാൻ നിന്നില്ലെങ്കിലേ കെട്ടി വലിച്ച് എവിടെയെങ്കിലും കൊണ്ടാ തള്ളി ഞാൻ. കയറിപ്പോടാ, കയറിപ്പോടാ.
മോനെന്തിനാ കരയുന്നത്?
അത് ഞങ്ങളെ കൊണ്ട് കഥയെന്ന് പറഞ്ഞു. അമ്മച്ചി കുഞ്ഞുണ്ണിനെ പറഞ്ഞു വിടുവോ?
എന്റെ കുഞ്ഞുണ്ണിയെ അമ്മച്ചി എവിടെ പറഞ്ഞു വിടില്ല. ഒരിക്കലും ഒരു യാത്ര പോകേണ്ടി വരുമ്പോ അമ്മച്ചി മോനെ കൂടെ കൂട്ടും. ഇല്ലെങ്കിൽ ഈ ലോകത്തെന്റെ കുഞ്ഞുണ്ണി ഒറ്റയ്ക്കായി പോവും.
അമ്മച്ചി തീരമച്ചി, ഈ ചേട്ടായി അല്ലേ വരാത്തെ?
ഓ എന്തോ
ചേട്ടായി വരുമ്പോ ഇഷ്ടം പോലെ പുറത്തേക്ക് മുതലാന്ന് പറഞ്ഞത് ഒന്ന് വരൂ. എത്തതേ ഒരു വലിയ പാത്രം നിറച്ച്, ഒരു വലിയ കാളവണ്ടി നിറച്ച്, ഒരു വലിയ ലോറി നിറച്ച്,
ഒത്തിരി ഓ കൊണ്ടുവരുവടാ.
ഒരു ലോറി നിറച്ച് പൊറോട്ട. ആദിക്കൊത്തല്ല.
മക്കളെ അടുക്കള കൊണ്ടുപോയി അരിവാരി തിന്നല്ലേ, കഞ്ഞി തരല്ലേ ഞാൻ.
ഈ വീട്ടിൽ ആരൊക്കെ താമസം?
ഞാനും എന്റെ ഭർത്താവും മക്കളുമാ.
സീതമ്മ എന്നല്ലേ നിങ്ങളുടെ പേര്? ഭർത്താവ് ചന്ദ്രപ്പൻ, അദ്ദേഹം എവിടെ?
ഇപ്പൊ കവലയിലോട്ട് പോയതേ ഉള്ളൂ. എന്താണ് മാഡം കാര്യം?
ഞങ്ങൾ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് എന്നാ. സർക്കാരിന്റെ മിച്ചഭൂമിയിലാണ് ഇവിടുത്തെ വീടുകൾ അധികം ഇരിക്കുന്നതെന്ന് അറിയാമല്ലോ. ഗവൺമെന്റ് ആ ഭൂമിയെല്ലാം തിരിച്ചു പിടിക്കാൻ പോകുക. അനേകം പേർക്ക് തൊഴിൽ സാധ്യതയുള്ള വലിയൊരു വ്യവസായം ആരംഭിക്കാൻ പോകുന്നു. അതും നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. ഇത് മൂന്നാം തവണയാണ് നിങ്ങൾക്ക് അറിയിപ്പ് നൽകുന്നത്. നിങ്ങൾക്കെന്ന് വെച്ചാൽ ഈ ചേരി നിവാസികൾക്ക് എല്ലാവർക്കും. അതിൽ കുറച്ചു പേർ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങളടക്കം കുറച്ചു പേർ ഒഴിഞ്ഞു പോകാനുമുണ്ട്. അതുകൊണ്ട് ഈ നോട്ടീസ് പതിപ്പിച്ച് പതിനാലാം നാൾ നിങ്ങൾ ഇവിടെ നിന്ന് ഒഴിഞ്ഞു തരണം.
അപ്പോ അപ്പോ ഞങ്ങൾ എങ്ങോട്ട് പോകും മാഡം? കുടി ഒഴിപ്പിക്കുന്നവർക്ക് സർക്കാർ വീടോ സ്ഥലമോ എല്ലാം തരുവോ?
അറിയില്ല. ആധാരമുള്ള ഭൂമിക്കൊക്കെ ഗവൺമെന്റ് ഒരു നിശ്ചിത തുക നൽകുന്നുണ്ട്. ഇവിടെ പുറമ്പോക്കായതുകൊണ്ട് അതിനുള്ള സാധ്യതയും കാണുന്നില്ല. പിന്നെ നാടിന്റെ വികസന കാര്യമായതുകൊണ്ട് ഇളവുകളും പ്രതീക്ഷിക്കണ്ട. ഒരു സുഖമില്ലാത്ത മകനില്ലേ നിങ്ങൾക്ക്? അതൊരു പ്രഥമ പരിഗണന എടുത്തുകൊണ്ട് സുനാമി ബാധിതർക്ക് മറ്റുണ്ടാക്കിയ ഫ്ലാറ്റുകളിൽ ഒന്ന് നിങ്ങൾക്ക് അനുവദിച്ചതല്ലേ? അത് വേണ്ടാന്ന് പറഞ്ഞല്ലേ ഇപ്പോഴും നിങ്ങൾ ഇവിടെ തുടരുന്നത്?
മാഡം, ഇവിടെ താമസിക്കാൻ ചെന്നാലേ അവിടുത്തെ മുഴുവൻ കുടുംബങ്ങളും പട്ടിണിയായി പോകുന്നേ. അവരുടെ അടുക്കള കയറി തിന്ന് മുടിച്ചാലേ ആ തീറ്റ ഭ്രാന്തൻ. അന്നല്ലോ ഇന്ന് നൂറുന്ന യന്ത്രം.
സക്രിയ,
അദ്ദേഹത്തെ വഴക്ക് പറയണ്ട മാഡം. നെഞ്ചു തകരുന്ന വേദനയോടെ ആണെങ്കിലും അതാണ് സത്യമെന്ന് ഞാനെന്ന അമ്മ അംഗീകരിച്ചല്ലേ പറ്റൂ. നിങ്ങള് നിങ്ങൾ നോട്ടീസ് പതിപ്പിച്ചോ?
അറിയില്ല എന്റെ കുഞ്ഞിന് വിശപ്പൊന്നൊരു സത്യമല്ലാതെ. ഇത് ശരീരത്തിനുള്ളിൽ ചെന്ന വിഷമാണെന്ന് പോലും അവനറിയില്ല. സാറ് പറഞ്ഞത് നേരാ. തിന്നു.
അമ്മച്ചി ഇടി വെട്ടുന്ന് കുഞ്ഞുണ്ണിക്ക് പേടിയാവുക. വാ, അകത്ത് പോയി ഒളിച്ചിരിച്ച. വാ വാ.
ഇപ്പൊ എന്റെ കുഞ്ഞുണ്ണിക്ക് ഒളിച്ചിരിക്കാൻ ഈ തകരക്കുടിലെങ്കിലും ഉണ്ട്. ഇനി അങ്ങോട്ടോ? മോനെ, പാലില്ല, കട്ടനാ.
ഓ, കുഴപ്പമില്ലമ്മേ.
അച്ഛൻ രാവിലെ പോയതാ തിരുവനന്തപുരത്തേക്ക്. ഈ കുടിയൊഴിപ്പിക്കലിന് എന്തെങ്കിലും രക്ഷ കിട്ടുമോന്നറിയാൻ എം എൽ എയോ മന്ത്രിയോ ഒക്കെ കണ്ടു നോക്കട്ടെന്ന് പറഞ്ഞു. പാർട്ടിക്ക് വേണ്ടി ഒരുപാട് വേർപ്പൊഴുക്കിയ ആളല്ലേ.
അതെ അമ്മേ, കുഞ്ഞുണ്ണി എവിടെ?
ഉണർന്നിട്ടില്ല.
ഇത്ര നേരമായിട്ടോ?
നീ ഇന്നലെ ഒരു ലോറി നിറയെ പൊറോട്ട ഇറച്ചിയും കൊണ്ടുവരുന്ന് പറഞ്ഞാ കിടന്നുറങ്ങിയത് തന്നെ. ആ ഹരി കാര്യങ്ങളൊക്കെ
ഇന്നലെ രാത്രി വന്ന് കേറിയപ്പോ തന്നെ അച്ഛനല്ലേ എന്നോട് പറഞ്ഞു, ഈ പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞ് ഫോൺ വന്നപ്പോ സത്യം ഞാൻ വല്ലാണ്ട് പേടിച്ചു പോയി.
പേടിച്ചല്ലേ പറ്റൂ മക്കളെ. കുഞ്ഞുണ്ണിയെ കൊണ്ട് പോകാൻ ഒരിടം വേണ്ടേ?
അമ്മ വിഷമിക്കണ്ട, എന്തായാലും നമുക്കിനി ഒരു നല്ല വീട് കൂടിയേ തീരൂ. എനിക്കിപ്പോ സ്ഥിര വരുമാനമായില്ലേ, ധൈര്യമായിട്ടിരിക്കേ, നമുക്ക് ശരിയാക്കാൻ.